വൈകിട്ട് അലക്സ് പറഞ്ഞത് പ്രകാരം എല്ലാവരും ഹാളിൽ ഒത്തുകൂടിയിരുന്നു. അലക്സ്, എന്താ കാര്യം? എന്തിനാ നീ എല്ലാവരെയും ഇങ്ങോട്ട് വിളിപ്പിച്ചത്? അവൻ്റെ പപ്പ അവനെ നോക്കി സംശയത്തോട് ചോദിച്ചു. പറയാം പപ്പേ, എല്ലാം പറയാം, അവൻ പറഞ്ഞു. എല്ലാവരും എന്തായിരിക്കും എന്നുള്ള സംശയത്തോടെ പരസ്പരം നോക്കി. പാത്തു, ഇങ്ങ് വന്നേ, അവൻ വിളിച്ചതും പാത്തു സംശയത്തോടെ എല്ലാവരെയും ഒന്ന് നോക്കി. പിന്നെ എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നതും അവൻ അവളെ അവൻ്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. അവൾ അത് കണ്ട് അന്നമ്മയെ നോക്കി. അന്നമ്മ അവളെ ദേഷ്യത്തോടെ നോക്കുകയായിരുന്നു.
ഇച്ചായ, എന്താ? അവൾ സംശയത്തോടെ പതിയെ ചോദിച്ചു. അതിന് അവൻ ഉത്തരം പറയാതെ അവളെ കണ്ണു ചിമ്മി കാണിച്ചു. ഞാനും ഇവളും നാളെ മുതൽ ഇവിടുന്ന് താമസം മാറാൻ തീരുമാനിച്ചു. ഞാനിവിടെ അടുത്ത് ഒരു വീട് വാങ്ങിയിട്ടുണ്ട്. അവിടേക്ക് മാറാനാണ് തീരുമാനം. അവൻ എല്ലാവരെയും നോക്കി പറഞ്ഞതും അവരെല്ലാവരും പരസ്പരം നോക്കി. അന്നമ്മയും ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അലക്സ്, എന്താ നീ എന്തൊക്കെയായി പറയുന്നത്? ഡേവിയുടെ പപ്പ ചോദിച്ചു. എന്താ അലക്സ്, എന്താ പെട്ടെന്ന് ഇങ്ങനെയൊരു തീരുമാനം? അലക്സിൻ്റെ പപ്പയും സംശയത്തോട് ചോദിച്ചു. അതിപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല പപ്പേ, ഞങ്ങൾക്ക് ഇവിടുന്ന് മാറി താമസിക്കണമെന്ന് തോന്നി. ഞങ്ങളുടേത് മാത്രമായിട്ടുള്ളൊരു ലൈഫ് ഒന്ന് ആസ്വദിക്കണമെന്ന് തോന്നി.
അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ചാച്ച, നമ്മളെല്ലാം ഒരേ കുടുംബം പോലെ കഴിഞ്ഞതല്ലേ? എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ മാത്രം മാറി താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് വേണ്ട ചാച്ച, സണ്ണി വിഷമത്തോടെ ചോദിച്ചു. ചില സാഹചര്യങ്ങളിൽ അതാണ് സണ്ണി നല്ലത്. എനിക്കും ഇവിടെ നിങ്ങളോടൊപ്പം സന്തോഷത്തോടെ കഴിയണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അലക്സ് ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെന്താ അലക്സ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഇന്നേ വരെ കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കുന്നതിനെ പറ്റി നമ്മൾ ആരും ചിന്തിച്ചിട്ടില്ല. എല്ലാവരും ഒത്തൊരുമയോടെ സന്തോഷത്തോടെ കഴിഞ്ഞു പോകുന്നൊരു ഫാമിലിയാണ് നമ്മുടേത്. അതിൽ നിങ്ങൾ മാത്രം മാറി താമസിക്കുക എന്ന് പറഞ്ഞാൽ എന്താ പാത്തുമോളെ ഇത്? മോക്ക് ഇവിടെ ഞങ്ങളോടൊപ്പം താമസിക്കുന്നത് ഇഷ്ടമല്ലേ? അവൻ്റെ പപ്പ സംശയത്തോടെയും വിഷമത്തോടെയും അവളോട് ചോദിച്ചു. പപ്പേ, എനിക്കൊന്നും, അവൾ അലക്സിനെ നോക്കി പറഞ്ഞു. ഇവളായിരിക്കും തള്ളയുടെ അല്ലേ മോള്, ആ കൊണവേ ഇവളും കാണിക്കുള്ളൂ. അവളെങ്ങനെയായിരുന്നു ആ ഫാത്തിമ ജോസഫ് ചായനെ നമ്മളിൽ നിന്ന് അകറ്റിയില്ലേ? എന്നിട്ട് അവളുടെ ആഗ്രഹപ്രകാരം മറ്റൊരു നാട്ടിൽ പോയി താമസിച്ചതല്ലേ? അവളുടെ മോളല്ലേ ഇവള്, ഇതിനപ്പുറം ഇവള് കാണിക്കും. അന്നമ്മ ദേഷ്യത്തോടെ പാത്തുവിന് നേരെ കൈ ചൂണ്ടി പറഞ്ഞു. അത് ആൻറ്റി, അവർ തമ്മിൽ ഇഷ്ടത്തിലല്ലായിരുന്നോ? ഫാത്തിമ ആൻറ്റി മുസ്ലിം ആയതുകൊണ്ട് അപ്പച്ചനും അമ്മച്ചിയും അവിടെ നിന്ന് ഇറക്കി വിട്ടതല്ലേ? അല്ലാതെ ഫാത്തിമ ആൻറ്റി അങ്കിളിനെ വിളിച്ചുകൊണ്ട് ഇവിടെ നിന്നും പോയതല്ലല്ലോ. സണ്ണി സംശയത്തോടെ ചോദിച്ചു. എന്തായാലും എന്താ, എല്ലാവരിൽ നിന്നും അവരകന്നല്ലേ കഴിഞ്ഞത്? അതുപോലെ എല്ലാവരിൽ നിന്നും അലക്സിനെ അകറ്റി ഇവൾക്ക് മാത്രം സ്വന്തമായിട്ട് ജീവിക്കാൻ ഇവള് മെനഞ്ഞെടുത്തതായിരിക്കും ഇത്. എന്നിട്ടൊന്നും അറിയാത്ത പാവത്തെ പോലെ നിൽക്കുന്നത് കണ്ടില്ലേ? അവർ ദേഷ്യത്തോടെ പാത്തുവിനെ നോക്കി പറഞ്ഞു. അത് കേട്ട് പാത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇവളുടെ ആ തള്ള ജോസഫ് അച്ചായനെ മയക്കിയെടുത്തതുപോലല്ലേ ഇവൾ അലക്സിനെ മയക്കിയെടുത്തത്? അവർ ദേഷ്യത്തോടെ വീണ്ടും പറഞ്ഞു. അവരുടെ നാവിൽ നിന്നും വരുന്ന ഓരോ വാക്കുകളും പാത്തുവിനെ കുത്തിവേദനിപ്പിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അലക്സ് അവർ പറയുന്നത് ഓരോന്നും ദേഷ്യത്തോടെ കേട്ടു നിൽക്കുകയായിരുന്നു. അപ്പോഴും അവൻ പാത്തുവിനെ തന്നോട് ചേർത്ത് പിടിച്ചിരുന്നു. മറ്റെല്ലാവരും അന്നമ്മയുടെ മാറ്റത്തിൽ അത്ഭുതപ്പെട്ടിരിക്കുകയായിരുന്നു. അങ്ങനൊരു അന്നമ്മയെ ആദ്യമായിട്ടായിരുന്നു അവരെല്ലാവരും കാണുന്നത്. ഇതുവരെ തങ്ങളുടെ മുൻപിൽ പാത്തുവിനെ സ്നേഹിക്കുന്ന അന്നമ്മയെ മാത്രമേ അവർ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഞെട്ടലോടെ പരസ്പരം നോക്കി.
അന്നമ്മേ, അലക്സിന്റെ പപ്പ ദേഷ്യത്തോടെ വിളിച്ചതും അവർ ഞെട്ടി. എന്താ ഇതൊക്കെ? നീ എന്താ പാത്തുമോളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അയാൾ ദേഷ്യത്തോടെ ചോദിച്ചു. പപ്പേ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അലക്സ് അയാളെ നോക്കി പറഞ്ഞതും അന്നമ്മ അവനെ സംശയത്തോടെ നോക്കി. നിങ്ങളോട് ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവരോടും വരാൻ പറഞ്ഞത്. ഇതിപ്പോൾ ഞാൻ പറയേണ്ടി വന്നില്ല. നിങ്ങളെല്ലാവരും എല്ലാം കേൾക്കുകയും കാണുകയും ചെയ്തല്ലോ അല്ലേ? ഇനി ഞാൻ ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവൾ എന്നോട് പറഞ്ഞ കള്ളത്തരമാണെന്ന് മമ്മി പറഞ്ഞുണ്ടാക്കിയേനെ. ഇതിപ്പോൾ അതുണ്ടാകില്ലല്ലോ, അവൻ അവരെ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു.
എന്താ അലക്സ് നീ പറയുന്നത്? സണ്ണിയുടെ പപ്പ സംശയത്തോട് ചോദിച്ചു. ഞാനെല്ലാം പറയാം അങ്കിൾ. ഞാനും പാത്തുവും തമ്മിൽ ഇഷ്ടത്തിലായതും വിവാഹം കഴിച്ചതൊന്നും മമ്മിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷെ അതൊന്നും മമ്മി ഇവളുടെ മുൻപിലല്ലാതെ ആരുടെ മുൻപിലും തുറന്നു കാണിച്ചില്ല. മറിച്ച് ഇവളെ തരം കിട്ടുമ്പോഴെല്ലാം ഇവളെ ഇവളുടെ മമ്മിയെ വെച്ചും മമ്മി കാണിച്ചതുപോലെ ഇവള് കാണിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവളെ വേദനിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. മമ്മിക്ക് ഞാൻ സാന്ദ്രയെ കെട്ടണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അത് നടക്കാതെ വന്നപ്പോൾ ഇവളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അതുമാത്രമല്ല, മമ്മിയുടെ വിചാരം പാത്തു വന്നതിന് ശേഷം മമ്മിയിൽ നിന്ന് ഞാൻ അകന്നെന്നും മമ്മിയേക്കാൾ കൂടുതൽ ഞാൻ ഇവളെ സ്നേഹിക്കുന്നു എന്നൊക്കെയാണ് മമ്മി പറയുന്നത്. അതിലെന്ത് ലോജിക്കാണുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മമ്മി സ്നേഹിക്കുന്നത് പോലെയാണോ ഞാൻ ഇവളെ സ്നേഹിക്കുന്നത്? മമ്മി മമ്മിയും ഭാര്യ ഭാര്യയുമാണ്. പക്ഷേ ചില അമ്മമാർ കരുതുന്നത് ആൺമക്കൾ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അമ്മയെ വേണ്ടെന്നാണ്. ചിലരങ്ങനെയാകും. അമ്മയും മകനെയും തമ്മിൽ തെറ്റിക്കാൻ ശ്രമിക്കുന്ന മരുമക്കളുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷേ ഇവിടെ എൻ്റെ പാത്തു ഇന്നേ വരെ അങ്ങനെ ചെയ്തിട്ടില്ല. അത് ഞാൻ അഭിമാനത്തോടെ തന്നെ പറയും. അങ്ങനെ എന്നെയും മമ്മിയും തെറ്റിക്കാനായിരുന്നു ഇവളുടെ ഉദ്ദേശമെങ്കിൽ അതൊക്കെ ഇവൾക്ക് അന്നേ ആകാമായിരുന്നു. പക്ഷേ ഇവൾ ഇന്നേ വരെ മമ്മിയെപ്പറ്റി ഒരു കുറ്റം പോലും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടില്ല. എന്തിന് മമ്മി ഇവളെ കുറ്റം പറയുന്നതോ വഴക്കു പറയുന്നതോ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അലക്സ് പറഞ്ഞുകൊണ്ട് 2 വർഷം അവർ അകന്നു നിന്നിരുന്നതും പിന്നീട് അന്നമ്മ സാന്ദ്രയോട് സംസാരിച്ചത് അവൻ കേട്ടതും മറ്റും ദേഷ്യത്തോടെയും വിഷമത്തോടെയും അവരോട് പറഞ്ഞു. ഇപ്പൊ തന്നെ ഞാനതൊക്കെ അന്ന് കേട്ടതുകൊണ്ടാണ് സത്യങ്ങൾ അറിഞ്ഞത്. അല്ലെങ്കിൽ ഒരിക്കലും ഇവളത് എന്നോട് പറയില്ലായിരുന്നു. ഞാൻ അറിയുകയുമില്ലായിരുന്നു. അലക്സ്, നീ ഈ പറഞ്ഞതൊക്കെ സത്യമാണോ? അവൻ്റെ പപ്പ സംശയത്തോട് ചോദിച്ചു. അതേ പപ്പേ, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. ഇല്ലെങ്കിൽ സായോട് ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ ഡേവിയോട് ചോദിക്ക്. അലക്സ് പറഞ്ഞതും അവർ സായയെ നോക്കി. അതെ അങ്കിൾ, അലക്സ് ചാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. ഞാൻ നേരിട്ട് പലതവണ അന്നമ്മാൻറ്റി പാത്തുവിനോട് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ ഇവളോട് പറഞ്ഞതാ എല്ലാം തുറന്നു പറയാൻ. ഇവളിത് പറഞ്ഞ അലക്സിച്ചാനും മമ്മിയോട് ദേഷ്യമാകുമെന്നും പിന്നെ അവർ വഴക്കാകുമെന്നൊക്കെ ഇവള് പറഞ്ഞ് എന്നെ വിലക്കി. അതുകൊണ്ടാണ് ഞാനൊന്നും ആരോടും പറയാഞ്ഞത്. സായ അവള് കേട്ട കാര്യങ്ങളും അന്ന് നടന്നതൊക്കെ അവരോട് പറഞ്ഞു. അതൊക്കെ കേട്ട് എല്ലാവരും അന്നമ്മയെ നോക്കി. അവരാകെ നാണം കെട്ട് വിളറി വെളുത്തിരുന്നു. എന്താ അന്നമ്മ ഇതൊക്കെ? പിള്ളേര് പറയുന്നത് സത്യമാണോ? നിനക്ക് ഈ വിവാഹത്തിന് ഇഷ്ടമല്ലായിരുന്നോ? നിനക്ക് പാത്തുമോളെ ഇഷ്ടമല്ലായിരുന്നോ? അയാൾ ദേഷ്യത്തോട് ചോദിച്ചു. അത് ഞാൻ അവരെന്തോ പറയാൻ തുടങ്ങിയതും അയാളുടെ കൈകൾ അവരിൽ ഉയർന്നു താഴ്ന്നു.
കുടുംബത്തെ നശിപ്പിക്കാൻ ഓരോന്നുണ്ടായിക്കോളും. ഇവിടെ വേറെ ആർക്കും ഇങ്ങനെയുള്ള സ്വഭാവം ഇല്ലല്ലോ. നിനക്ക് മാത്രമാണ് ഇങ്ങനെയൊക്കെ. ആ കൊച്ചു എന്ത് തെറ്റാടി നിന്നോട് ചെയ്തത്? നിന്റെ കൂടെയാണോ അലക്സിന്റെ പെണ്ണ് ജീവിക്കുന്നത്? അവന്റെ കൂടെയല്ലേ? അപ്പൊ അവന് ഇഷ്ടമുള്ള പെണ്ണിനെ വേണം അവൻ കെട്ടാൻ, അല്ലാതെ നിന്റെ ഇഷ്ടത്തിനല്ല. പിന്നെ നിന്നോടുള്ള സ്നേഹം എപ്പോഴാ അവന് കുറഞ്ഞതായിട്ട് നിനക്ക് തോന്നിയിട്ടുള്ളത്? എന്താ പാത്തുമോൾ എന്തേലും പറഞ്ഞു കൊടുത്ത് അവൻ നിന്നോട് വഴക്കിന് വന്നിട്ടുണ്ടോ? ഉണ്ടോന്ന് അയാൾ ദേഷ്യത്തോട് ചോദിച്ചതും അവർ കവളിൽ കൈവച്ചുകൊണ്ട് ഇല്ലെന്ന് തലയാട്ടി.
പിന്നെന്താടി നിനക്ക് മോളോട് ഇത്ര ദേഷ്യം? നിനക്കെന്തിനാ മോളോട് ഇത്ര വെറുപ്പ്? അയാൾ ദേഷ്യത്തോട് ചോദിച്ചു. അവരതിനൊന്നും മിണ്ടിയില്ല. സ്വന്തം മകനെയും ഭാര്യയും തമ്മിൽ അവൾ അകറ്റാൻ നടക്കുന്നു. ശ്ശേ, നിനക്ക് എന്ത് നേട്ടമാടി ഈ 2 വർഷം ഉണ്ടായത്? അലക്സ് നിന്നെ സ്നേഹം കൊണ്ട് മൂടിയോ? അതോ അവൻ സന്തോഷത്തോടെ ഇവിടെ കഴിയുമായിരുന്നോ? അയാൾ ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു. ഈ 2 വർഷം ഇവളില്ലാതെ ഞാൻ സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല പപ്പേ. ഇവളൊരു വാക്കെന്നോട് മമ്മിയെപ്പറ്റി പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എങ്ങും വിടില്ലായിരുന്നു ഇവളെ. ഞങ്ങൾ അന്നേ മാറി താമസിച്ചേനെ. അവൻ വിഷമത്തോടെയും ദേഷ്യത്തോടെയും പറഞ്ഞു. പറയടി, നീ എന്തിനാ ഇത് ചെയ്തത്? അതുകൊണ്ട് നിനക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത്? അയാൾ ദേഷ്യത്തോടെ ചോദിച്ചു. അവരെന്ത് പറയണമെന്നറിയാതെ അയാളെ നോക്കി. അന്നമ്മേ പറയാൻ, അവരെ രണ്ടുപേരെ അകറ്റാൻ നീ ശ്രമിച്ചു എന്തിനാ? അതുകൊണ്ട് എന്ത് നേട്ടമാണ് നീ ഉദ്ദേശിച്ചത്? അയാൾ വീണ്ടും ചോദിച്ചു. എനിക്കവളെ ഇഷ്ടമല്ല, അത്ര തന്നെ. എനിക്കവളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇവരെ തമ്മിൽ അകറ്റാൻ നോക്കിയത്. ഞാൻ ഇവളെ അല്ല എൻ്റെ അലക്സിനെ പെണ്ണായിട്ട് കരുതിയത്. ഞാൻ സായയായിരുന്നു ആദ്യം എൻ്റെ മരുമകളായിട്ട് കരുതിയിരുന്നത്. പക്ഷെ എനിക്ക് പിന്നെ മനസ്സിലായി ദേവിക്ക് സായ ഇഷ്ടമാണെന്ന്. അപ്പോഴാണ് സാന്ദ്രയും സുജയും എന്നോട് സാന്ദ്രയ്ക്ക് അലക്സിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ സാന്ദ്രയെ ഇവനെ കൊണ്ട് കെട്ടിക്കാനിരുന്നപ്പോഴാ ഇവളിങ്ങോട്ടേക്ക് കയറി വരുന്നത്. എൻ്റെ എല്ലാ ആഗ്രഹവും ഇല്ലാതെയാക്കിയത് ഇവളാ. ഇവക്ക് എന്ത് യോഗ്യതയാ എൻ്റെ മരുമകളാകാൻ? അവർ ദേഷ്യത്തോടെ പാത്തുവിനെ നോക്കി പറഞ്ഞു. സായയെ അലക്സിന് വേണ്ടി നോക്കിയെന്നുള്ളത് എല്ലാവർക്കും പുതിയൊരു അറിവായിരുന്നു. സായ ഞെട്ടി ഡേവിയെ നോക്കി. അന്നമ്മയുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ആർക്കും ഒരറിവുമില്ലായിരുന്നു. നീ ആരെ പെണ്ണായിട്ട് കരുതിയാലും അലക്സാണ് തീരുമാനിക്കേണ്ടത് ആരെയാണ് വിവാഹം കഴിക്കേണ്ടതെന്ന്. അവനാണ് അവളുടെ കൂടെ ജീവിക്കേണ്ടത്, നീയല്ല. അവന് മനസ്സിൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയാണ് അവൻ സ്വീകരിക്കേണ്ടത്. അയാൾ ദേഷ്യത്തോടെ അവരോട് പറഞ്ഞു. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇവളെ എൻ്റെ മരുമകളായിട്ട് ഞാൻ അംഗീകരിക്കില്ല. എനിക്ക് ഇഷ്ടമല്ല ഇവളെ. അവർ ദേഷ്യത്തോടെ പാത്തുവിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ടാ ഇവളെ നിനക്ക് ഇഷ്ടമല്ലാത്തത്? ഇവളെ നീ മരുമകളായിട്ട് സ്വീകരിക്കാത്തതിനും ഇവളെ ഇഷ്ടമില്ലാത്തതിനും ഒരു കാരണം ഉണ്ടായിരിക്കുമല്ലോ. അല്ലാതെ ഒരാൾക്കൊരാളോട് ദേഷ്യം തോന്നേണ്ട കാര്യമില്ല. പറയ്, മോൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? അവളെ ഇത്ര വെറുക്കാൻ മാത്രം എന്താ അവൾ നിന്നോട് കാണിച്ചിട്ടുള്ളത്? അയാൾ ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു. മമ്മി പറയില്ല പപ്പേ. പപ്പ ഇനി എന്തൊക്കെ ചോദിച്ചാലും മമ്മി അതിൻ്റെ കാരണം പറയില്ല. കാരണം പാത്തുവിനോട് ദേഷ്യം തോന്നാൻ പാത്തു ഒരു തെറ്റും മമ്മിയോട് ചെയ്തിട്ടില്ല. അത് മമ്മിക്കും അറിയാം. അലക്സ് അയാളെ നോക്കി പറഞ്ഞു. പിന്നെ എന്തിനാ അലക്സ് മോളോട് ഇത്ര ദേഷ്യം? അയാൾ അവനെ നോക്കി സംശയത്തോടെയും വിഷമത്തോടെയും ചോദിച്ചു.
ഞാൻ പറയാം മമ്മിക്ക് പാത്തുവിനോടുള്ള ദേഷ്യം എന്തിനാണെന്ന്. ഞാൻ പറയട്ടെ മമ്മി? അവൻ ചോദിച്ചതും അവർ സംശയത്തോടെ അവനെ നോക്കി. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം പാത്തുവിന്റെ മമ്മി ഫാത്തിമ ആൻറ്റിയോടുള്ള ദേഷ്യം. രണ്ടാമത്തെ കാരണം ഞാൻ മമ്മിയിൽ നിന്ന് അകലുമോ എന്നുള്ള പേടി. ഈ രണ്ട് കാരണങ്ങളാണ് മമ്മിക്ക് പാത്തുവിനോട് ദേഷ്യം വരാനുള്ള കാരണം. അവൻ അവരെ നോക്കി പറഞ്ഞതും അവർ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. എല്ലാവരും അത് കേട്ട് പരസ്പരം സംശയത്തോടെ നോക്കി. നീയൊന്ന് തെളിച്ച് പറ അലക്സ്, ഫാത്തിമയോട് ഇവൾക്ക് എന്തിനാ ദേഷ്യം? അതിന് മരിച്ചുപോയ അവൾ എന്ത് തെറ്റാ അന്നമേട്ടത്തിയോട് ചെയ്തത്? ഡേവിയുടെ പപ്പ അവനെ നോക്കി ചോദിച്ചു. പറയാ അങ്കിൾ, ഞാൻ എല്ലാം പറയാം. അവൻ പറഞ്ഞതും എല്ലാവരും എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ തന്നെ നോക്കി. പാത്തുവും അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവർക്ക് അവളുടെ മമ്മിയോട് എന്തിനാ ഇത്ര ദേഷ്യം എന്നുള്ള ചിന്തയിലായിരുന്നു അവളും. മമ്മിയും പാത്തുവിന്റെ മമ്മി ഫാത്തിമ ആൻറ്റിയും ഫ്രണ്ട്സ് ആയിരുന്നു അല്ലേ മമ്മി? അവൻ ചോദിച്ചതും അവർ സംശയത്തോടെ അവനെ നോക്കി. മമ്മിക്ക് കോളേജിൽ പഠിക്കുമ്പോൾ ജോസഫ് അങ്കിളിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ജോസഫ് അങ്കിളിന് ഇഷ്ടം ഫാത്തിമ ആൻറ്റിയെയും. മമ്മിക്ക് അങ്ങനെ ഒരു ഇഷ്ടം ജോസഫ് അങ്കിളിനോടുണ്ടെന്ന് ഫാത്തിമ ആൻറ്റിയോട് പറഞ്ഞിട്ടില്ല. അങ്കിള് ഫാത്തിമ ആൻറ്റിയെ നോക്കുമ്പോഴെല്ലാം മമ്മി കരുതിയിരുന്നത് മമ്മിയാണ് അങ്കിള് നോക്കുന്നതെന്നാണ്. ഫാത്തിമ ആൻറ്റിയും അവർ തമ്മിലുള്ള ഇഷ്ടം മമ്മിയോട് മറച്ചു വെച്ചു. അതുകൊണ്ട് അവർ തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് മമ്മി അറിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാ പ്ലാത്തോട്ടത്തിലെ വലിയപ്പച്ചൻ ജോസഫ് അങ്കിളിന് വേണ്ടി മമ്മി ആലോചിക്കുന്നത് അല്ലേ? അവൻ സംശയത്തോടെ എല്ലാവരെയും നോക്കി ചോദിച്ചു. അതെ, അന്നമ്മയാണ് ആദ്യം ജോസഫിന് വേണ്ടി അവിടുത്തെ അപ്പച്ചൻ ആലോചിക്കുന്നത്. മാരേജ് എടുത്തപ്പോഴാണ് അവൻ ഫാത്തിമയുമായിട്ട് ഇറങ്ങിപ്പോയി വിവാഹം കഴിക്കുകയും അപ്പച്ചൻ അവരെ ഇറക്കി വിടുകയും ചെയ്തത്. പിന്നെ ഇവളുടെ വീട്ടുകാർക്ക് വാക്കുകൊടുത്ത് പോയിട്ടുള്ളത് കൊണ്ട് ആ ആലോചന വേണ്ടെന്ന് വെച്ചില്ല. പകരം എനിക്ക് വേണ്ടി അവിടുത്തെ അപ്പച്ചൻ ആലോചിച്ചു. അങ്ങനെയാണ് ഞങ്ങളുടെ വിവാഹം നടന്നത്, അലക്സിന്റെ പപ്പ പറഞ്ഞു. അതെ, ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നിട്ട് പോലും ഫാത്തിമ ആൻറ്റി അത് മമ്മിയോട് പറഞ്ഞില്ല എന്നുള്ള ദേഷ്യം മമ്മിക്ക് ആൻറ്റിയോടുണ്ട്. രണ്ടുപേരും കൂടി അത് മറച്ചു വെച്ചെന്നും മമ്മിയെ നാണം കെടുത്തി എന്നുള്ള ദേഷ്യമാണ് മമ്മിക്ക്. ആ ദേഷ്യമാണ് മമ്മി ഇപ്പോൾ പാത്തുവിനോട് കാണിക്കുന്നത്. ജോസഫ് അങ്കിളിനെ മമ്മിയിൽ നിന്നും ആൻറ്റി തട്ടിയെടുത്തു എന്നാണ് മമ്മി വിശ്വസിക്കുന്നത്, അലക്സ് എല്ലാവരെയും നോക്കി പറഞ്ഞു.
അവർ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നുവെന്നും അന്നമ്മയുടെ മനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുവെന്നും എല്ലാവർക്കും പുതിയൊരറിവായിരുന്നു. അതിന്റെ കൂടെ പാത്തുവിനെ ഞാൻ ഓവറായിട്ട് സ്നേഹിക്കുകയും അവൾക്ക് കൂടുതൽ കെയറിങ് കൊടുക്കുന്നതൊക്കെ മമ്മിക്ക് അസ്വസ്ഥത ഉണ്ടാക്കാൻ തുടങ്ങി. മമ്മിയിൽ നിന്ന് ഞാൻ അകന്നു പോകുമോ എന്നുള്ള ഭയമായിരുന്നു മമ്മിക്ക്. അവൻ പറഞ്ഞുകൊണ്ട് അവരെ നോക്കിയതും അവരൊന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. മമ്മി ഒരു കാര്യം ആദ്യം മനസ്സിലാക്കണം. ഒരു മകൻ വിവാഹം കഴിച്ചു എന്ന് കരുതി ഒരിക്കലും മക്കൾക്ക് സ്വന്തം അമ്മമാരോടുള്ള സ്നേഹം ഇല്ലാതായി പോകണമെന്നില്ല. പിന്നെ എപ്പോഴും മക്കൾ അമ്മമാരുടെ കൂടെ ഉണ്ടാകണം, അവരുടെ മാത്രം കാര്യം നോക്കി ജീവിക്കണം എന്നൊക്കെ പറയുന്നത് വല്ലാത്തൊരു പിടിവാശിയാണ്. അമ്മമാരോടുള്ള സ്നേഹവും കെയറിങ്ങും സ്വന്തം ഭാര്യമാരോടും അവർക്കുണ്ടാകണം എന്ന് കരുതി അതൊരിക്കലും അമ്മമാരോടുള്ള സ്നേഹം കുറയുന്നു എന്നൊരു അർത്ഥം ഉണ്ടാകില്ല.
മമ്മി ഇവളെ മരുമകളായിട്ട് കാണുന്നത് കൊണ്ടാണ് മമ്മിക്ക് അങ്ങനെ തോന്നുന്നത്. ഇവളെ മരുമകളായിട്ടല്ലാതെ മകളായിട്ടും മമ്മി ഒന്ന് കണ്ടു നോക്ക്. അപ്പം മമ്മിക്ക് മനസ്സിൽ ഇവളോടുള്ള നീരസമൊക്കെ മാറും. അതുമാത്രമല്ല, ഫാത്തിമ ആൻറ്റി ഇപ്പോൾ മരിച്ചു. ആൻറ്റി മാത്രമല്ല, അങ്കിളും പോയി. അവരുടെ മകളാണ് ഇവളെന്നുള്ള കാരണത്താ മമ്മി ഇവളോട് കാണിക്കുന്ന ഈ ദേഷ്യം. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അവരിത്രയും വർഷം ഒന്നിച്ച് ജീവിച്ചു, അവർ മരിച്ചു. മമ്മി പപ്പയുടെ കൂടെ ഹാപ്പിയായിട്ടല്ലേ ഇത്രയും നാൾ ജീവിച്ചത്? മമ്മിക്ക് എന്തേലും കുറവ് പപ്പ ഇന്നേ വരെ വരുത്തിയിട്ടുണ്ടോ? അവൻ അവരെ നോക്കി ചോദിച്ചതും അവരില്ലെന്ന് തലയാട്ടി. പിന്നെ എന്തിനാ മമ്മി പഴയത് മനസ്സിൽ ചിന്തിച്ച് ഞങ്ങളുടെ ലൈഫ് മമ്മി ഇല്ലാതെയാക്കുന്നത്? അവൻ ചോദിച്ചതും അവരതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല. അലക്സ്, നീ എങ്ങനെയാണ് ഇതൊക്കെ അറിഞ്ഞത്? ഇതാണ് കാരണമെന്ന് അവൻ്റെ പപ്പ സംശയത്തോട് ചോദിച്ചു. മമ്മി സാന്ദ്രയോട് പറയുന്നത് കേട്ടു. അന്ന് ഈ കഥകളൊക്കെ മമ്മി അവളോടും അവളുടെ മമ്മിയോടും ഫോണിൽ കൂടി പറയുന്നത് കേട്ടു. ജോസഫ് അങ്കിളിനെ മമ്മിയിൽ നിന്നും അകറ്റിയതുപോലെ ഇവൾ എന്നെ മമ്മിയിൽ നിന്നും അകറ്റുമെന്ന്. മമ്മി ചെയ്ത തെറ്റ് മാത്രമേ ഫാത്തിമ ആൻറ്റിയും ചെയ്തുള്ളൂ. മമ്മിക്ക് അങ്കിളിനെ ഇഷ്ടമായിരുന്നു എന്ന് ആൻറ്റിയോട് പറഞ്ഞില്ല. ആൻറ്റി മമ്മിയോടും പറഞ്ഞില്ല. മമ്മി ആൻറ്റിയോട് പറയാതെ ആൻറ്റി എങ്ങനെ അറിയാനാ മമ്മിക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്ന്? അതുമാത്രമല്ല, ഫാത്തിമ ആൻറ്റിയെ സ്നേഹിച്ച അങ്കിള് പിന്നെ മമ്മി എങ്ങനെ സ്നേഹിക്കാനാ? അലക്സ് സംശയത്തോടെ അവരോട് ചോദിച്ചു. അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. അവർ വിവാഹവും കഴിച്ചു. ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് പോലും നിങ്ങൾ പരസ്പരം തുറന്ന് സംസാരിച്ചില്ല. അതാണ് നിങ്ങൾക്കിടയിൽ ഉണ്ടായത്. അതിലൊന്നും അറിയാത്ത ഇവളെന്ത് തെറ്റ് ചെയ്തു? ഇവൾക്കിതൊന്നും അറിയില്ല. പിന്നെ മമ്മി പറഞ്ഞല്ലോ ഇവളെന്നെ മയക്കിയെടുത്ത് വെച്ചിരിക്കുകയാണെന്ന്. ഇവളെ ഞാനാ സ്നേഹിച്ചത്. ഇവളെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചതും ഞാനാണ്. അതിവിടെ എല്ലാവർക്കും അറിയാം. ഇവൾക്ക് ഓർമ്മ തിരികെ വന്നപ്പോൾ എൻ്റെ ഉള്ളിൽ ആദിയായിരുന്നു ഇവളെന്നെ മറന്നു പോകുമോ എന്ന്. അത്രയ്ക്ക് ഇവളെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്. മമ്മി പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവളെന്നെയല്ല, ഞാൻ ഇവളെയാ മയക്കിയെടുത്തത്, അവൻ പറഞ്ഞു. അന്നമ്മ ഒന്നും മിണ്ടാതെ തലകുനിച്ചു. മമ്മി ഇപ്പോൾ ഇത്രയും പേരുടെ മുൻപിൽ തെറ്റ് ചെയ്തതുപോലെ തലകുനിച്ച് നിൽക്കുന്നില്ലേ? അതെന്തുകൊണ്ടാ? മമ്മി ചെയ്തത് തെറ്റാണെന്ന് മമ്മിക്ക് അറിയാവുന്നത് കൊണ്ട് അല്ലേ? അവൻ ദേഷ്യത്തോടെ അവരോട് ചോദിച്ചു. ഇച്ചായ മതി, പാത്തു അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവനൊന്നും മിണ്ടിയില്ല. പപ്പേ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പാത്തുവിനെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ്. വല്ലപ്പോഴും വരാം. ഒന്നിച്ചു നിൽക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് ഇതുതന്നെയാണ്. ഇപ്പോൾ ഉള്ള സ്നേഹമെങ്കിലും അതുപോലെ നിൽക്കും, അവൻ വിഷമത്തിൽ കലർന്ന പുഞ്ചിരിയോടെ പറഞ്ഞു. മോനെ, അത് വേണ്ട പപ്പേ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഞങ്ങൾ പോവുകയാണ്. പോകുന്നതിന് മുൻപെല്ലാം തുറന്നു പറയണമെന്ന് തോന്നി. മമ്മിയുടെ ദുർവാശിയും പ്രവൃത്തിയും ദേഷ്യമൊക്കെ കാരണം ഞങ്ങളുടെ ലൈഫിലെ 2 നല്ല വർഷമാണ് പോയത്. പിന്നെ അതിൽ മമ്മിയെ മാത്രമായിട്ട് ഞാൻ കുറ്റം പറയില്ല. ഇവളുടെ കയ്യിലുണ്ട് തെറ്റ്. ഇവൾക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നു, പക്ഷേ അവളത് ചെയ്തില്ല. പിന്നെ ഞാനത് ക്ഷമിച്ചത് അവൾ മമ്മിയെക്കുറിച്ച് കരുതിയിരുന്നത് കൊണ്ടാണ്. മമ്മിക്ക് വിഷമമുണ്ടാകരുത്, ഞങ്ങൾ തമ്മിൽ തെറ്റരുതെന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ട് ഞാനതങ്ങ് ക്ഷമിക്കുക. അലക്സ് പാത്തുവിനെ നോക്കി പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി. ചാച്ച ഒന്നും കൂടി ആലോചിച്ചിട്ട് പിള്ളേരും അവനോട് പറയാൻ ശ്രമിച്ചു. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നാളെ രാവിലെ ഞങ്ങൾ പോകും. അലക്സ് അതും പറഞ്ഞ് പാത്തുവിനെയും കൊണ്ട് മുറിയിലേക്ക് പോയി. എല്ലാവരും വിഷമത്തോടെ അവർ പോകുന്നതും നോക്കി നിന്നു. പിന്നെ അന്നമ്മയെ എല്ലാവരും ചെറിയ ദേഷ്യത്തോടെ നോക്കിയിട്ട് അവരവരുടെ വഴിക്ക് പോയി.
അന്നമ്മ ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായതയോടെ അവിടെ നിന്നു.